കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൗൺസിലർ ഷീബ ഡൂറോമിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. സ്നേഹപൂർവ്വം തോപ്പുംപടി പതിനൊന്നാം ഡിവിഷൻ കൗൺസിലർ ഷീബ ഡൂറോമിന്റെ നേതൃത്വത്തിൽ തോപ്പുംപടി സി സേവ്യർ ഹാളിൽ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികൾ നടന്നു. ഷീബ ഡൂറോം അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ക്രിസ്മസ് ആഘോഷം നമ്മളൊരു സന്തോഷമാണ്. കൂടുതൽ സംസാരത്തിന് പ്രസക്തിയില്ലല്ലോ, അല്ലേ? ഇപ്പൊ എം എൽ എ നമുക്ക് നല്ലൊരു ക്രിസ്മസ് സന്ദേശം തന്നു. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തിന് നന്ദി അർപ്പിക്കാം. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി രണ്ടു വർഷം കൗൺസിലറും രണ്ട് ടേം എം എൽ എയുമായിരുന്നുകൊണ്ട് നമ്മളെല്ലാം നന്നായി അടുത്തറിയുന്ന ഒരു എം എൽ എ തന്നെയാണ്. അദ്ദേഹത്തിന് നല്ലൊരു എല്ലാവരുടെയും പേരിൽ ഹൃദ്യമായ നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ നമ്മുടെ ഡിവിഷനിൽ തന്നെയുള്ള
K J Maxy M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കൗൺസിലർ ഷീബാ ഡുറോം അത് ക്രിസ്മസിന് മാത്രമല്ല, ഓണത്തിനും വിളിക്കാറുണ്ട് ഇങ്ങനെ, അല്ലേ? വിളിക്കാറുണ്ടോ? ഏ ആർക്കും ഉണ്ടല്ലോ. എന്താ? ആ ഓണത്തിന് വിളിച്ച് ഓണാഘോഷം നടത്താറുണ്ട്. അത് എല്ലാ ആഘോഷങ്ങൾക്കും മുതിർന്ന പൗരന്മാരെയാണ് പ്രത്യേകം പരിഗണന കൊടുക്കുന്നത് കൗൺസിലർ. കാരണം അവരിപ്പോൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക്
കെ വി രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ഫാദർ ഡൊമിനിക്, സബാഹുദ്ദീൻ ഉസ്താദ്, ഷെയ്ൻ കൂട്ടുങ്കൽ തുടങ്ങിയവരും റെസിഡൻസ് അസോസിയേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സത്യൻ, രാജൻ, C P Xavier, Joseph master, Merina teacher എന്നിവരും സംസാരിച്ചു. സതി ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. സാന്താക്ലോസിന്റെ സാന്നിധ്യത്താൽ വേദി ശ്രദ്ധേയമായി. News bureau, Thoppumpady.